സുട സുട ദോശ.
സുട സുട ദോശ, ദോശയും ചിക്കൻ കറിയും. നമ്മളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. മഴയാണ്, മഴ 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 കൂട്ട കൂട്ട, മഴ വന്നാൽ പൊത്തിക്കൂട്ട. അതുകൊണ്ട് അവരതിലേ കൂടെ ഇറങ്ങി, ഞാൻ ഇതിലേ കൂടെ വണ്ടി തള്ളിക്കൊണ്ട് പോവാ. അങ്ങനൊന്നുമില്ല, നമ്മ
എന്നെ കൊണ്ട് പോയാൽ ഭയങ്കര ചെലവാന്ന് പരാതിയും പറയും. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വാതിൽ തുറന്ന് സ്പെഷ്യൽ എന്നും ചോദിച്ചോണ്ട് വരും.
ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞുമണി ഈ കട്ടിലേക്ക് കയറി നിന്നിട്ട് അത് പിടിച്ച് താഴോട്ടിട്ട് മണ്ണെല്ലാം താഴെ വീണ്. ഇതാ പോന്നു താഴെ. ഗായ്സ്, മറ്റൊരു ദിവസത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പൊ ഇവിടെ നേരത്തെ വെളുക്കും. മീൻസ് നേരത്തെ ഒരു 7:30 ആവും ഇരുട്ട് മാറാൻ വേണ്ടി. ശുങ്കു അവിടെ കുളിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ തുണി അലക്കായിട്ടിട്ടുണ്ട്. അന്നേരം ചൂടുവെള്ളം മാറിപ്പോവും. വേറെ പൈപ്പിൽ ടാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ മറ്റിടത്ത് തണുത്ത ചൂടുവെള്ളത്തിൻ്റെ അവിടെ തണുപ്പാണ് വരുന്നത്. അപ്പോൾ ശുങ്കു അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് അലങ്കോലപ്പണികളാണ് ഇവിടെ, അലങ്കോലപ്പണികൾ. ഇന്ന് നമ്മുടെ വണ്ടി നമ്മൾ സർവീസിന് ഇന്നലെ കൊടുത്തതാണല്ലോ, അത് ഇതുവരെ കിട്ടിയില്ല. അപ്പം ഇന്ന് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം രാവിലെ ശുങ്കുവിനെ ഇവിടുന്ന് നടന്ന് സ്കൂളിൽ കൊണ്ടുവിടണം. ഇവിടുന്ന് ഒരു 10-15 മിനിറ്റ് ഉണ്ട് നടക്കാൻ. അപ്പം ഇന്ന് രാവിലത്തെ പരിപാടി അതാണ്. രാവിലെ അഞ്ചും കുഞ്ഞും എഴുന്നേറ്റില്ല. അപ്പം നമ്മൾ ശുങ്കുവിനെ റെഡിയാക്കാൻ പോവാണ്. പിന്നെ രാവിലെ നമ്മൾ തുണിയൊക്കെ എടുത്ത് അലക്കാനിട്ടു. ഓൾറെഡി പാത്രങ്ങളെല്ലാം ഇന്നലെ കഴുകി വെച്ചതുകൊണ്ട് സമാധാനമുണ്ട്. ഇനിയിപ്പോൾ ഒരു ചായ ഇടണം, ലൈറ്റ് ഇടട്ട്. 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മമ്മി വരികയാണ്. അപ്പം എന്താ പറയണ, നമ്മൾ എത്ര പെട്ടെന്ന് സമയം പോകുന്നല്ലേ. 2025 2 മാസം കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ദീപിച്ചേട്ടനെ വിളിച്ചു. ദീപിച്ചേട്ടൻ പറഞ്ഞ് 30 തൊട്ട് 45 വരെ വയസ്സ് മീൻസ് ആ ഒരു സമയത്തെ സമയം നമുക്ക് പെട്ടെന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ തീർന്നു. സത്യമാണ്. ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ ബിസിയായി ബിസിയായി പോയി നമ്മൾ ദിവസങ്ങൾ പോകുന്നേ അറിയുന്നില്ല. 30 തൊട്ട് 45 വയസ്സ് വരെ. ശുങ്കു രാവിലെ റെഡിയായി ഇതാണ്ട് വാഫിൾസ് കഴിക്കുന്നു.
Mm-hmm.
ഇന്ന് വാഫിൾസാണ്. ശുങ്കു, നീ എക്സൈറ്റഡ് ആണോടെ അമ്മച്ചി വരുന്നതിൽ?
Yes. Yes.
അമ്മച്ചി വരുന്നതിന് എത്ര ദിവസം ഉണ്ട്?
Good.
3 more days കൂടെ ഉള്ളു അമ്മച്ചി വരാൻ വേണ്ടി. അപ്പം ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്
Mm-hmm.
അല്ലേ? 3 ദിവസമല്ലേ?
ആ 5 days ഒന്നല്ല, 3 ദിവസമുള്ളൂ.
5.
രാവിലെ ഒരു ഗ്രീൻ ടീ ഒക്കെ കുടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഗ്രീൻ ടീ ആണ് നമ്മുടെ റൊട്ടീൻ എന്ന് പറയുന്നത്. രാവിലെ ഒരു ഗ്രീൻ ടീയും ഒരു ഗ്ലാസ് വെള്ളവും. ഷുഗർ ഇടത്തില്ല കേട്ടോ. നമ്മൾ ഷുഗർ, ചായയിൽ ഷുഗർ ഒഴിവാക്കിയിട്ട് കുറേ വർഷങ്ങളായി. എന്നിട്ട് എനിക്ക് ഷുഗർ ഉണ്ടെന്നല്ല അതിനർത്ഥം, അത് നമ്മൾ ഉപേക്ഷിച്ചു. അങ്ങനെ ഞാനും ശുങ്കുവും സ്കൂളിൽ പോവാണ്.
Yes, we don't have a car today.
നല്ല രസമാണ്. നേരം വെളുത്തിട്ട് ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. 8 മണിയായി. 8:15-ലാണ് സ്കൂൾ ഗേറ്റ് തുറക്കുന്നത്. അപ്പം നമ്മൾ കൃത്യസമയത്ത് അവിടെ ചെല്ലുമെന്ന് വിചാരിക്കുന്നു. ടടടടേ. ഇന്ന് ബിന്നെടുക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാവരും ബിന്ന് പുറത്ത് ഇറക്കി വെച്ചേക്കുന്നത്. മറ്റേ പ്ലാസ്റ്റിക്കും മറ്റേ പേപ്പറും ഒക്കെ എടുക്കുന്ന ദിവസമാണ്. ഓരോ ദിവസം ഓരോ ആഴ്ച ഓരോന്നാണ്. രാവിലെ അമ്മച്ചി എല്ലാവരും വീഡിയോ കോൾ കാണിക്കണമെന്ന് പറഞ്ഞു. അമ്മച്ചി താണ്ടായിരിക്കുന്നത്.
അമ്മച്ചി കടയിലാ.
അമ്മച്ചി ഷോപ്പിങ്ങിലാണ്.
ആ.
Okay okay. രാവിലെ അങ്ങനെ രണ്ട് പ്രമാണികൾ എഴുന്നേറ്റിട്ടുണ്ട്. ഈ വീട്ടിലെ രണ്ട് പ്രമാണീസ്.
പ്രമാണികള് വെള്ളം കുടിക്കാൻ
കുഞ്ഞുമണി വെള്ളം കൂടി തീരെ കുറവാണ്.
ഭയങ്കര പാടാ, ഒരു രക്ഷയില്ല.
ഇനി ഐഡിയ ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക.
പാലും കുടിക്കത്തില്ല, വെള്ളവും കുടിക്കത്തില്ല. വെള്ളം കുടിക്ക.
ആ ആ
നക്കി നോക്കുന്നു. കുടിക്ക കുഞ്ഞുമീനോ.
ഇപ്പം രാവിലെ രണ്ട് ടീംസ് എഴുന്നേറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ എന്താടി ഉണ്ടാക്കുന്നത്?
ദോശ
ദോശ.
ദോശ വേണോ ഇഡ്ഡലിയോ?
കുഞ്ഞുമണിയുടെ ദോശ.
കണ്ടോ,
ആ രാവിലെ നല്ല ദോശയാണ്.
അത് തന്നെ. ദോശ നല്ലൊരു ദോശ.
അത് തന്നെ ദോശ, ദോശ ലവേഴ്സ്.
ചായ അവിടെ ഇരിക്കുന്നു.
എന്താണ് അതിൻ്റെ കൂടെ?
ഇത് നെയ്യാ കുഞ്ഞുമ്മിക്ക്.
നെയ്യ്. ചായ സെറ്റായിട്ടുണ്ട്. ഇന്നലെ ഉണ്ടാക്കിയത് ചിക്കൻ കറി ചൂടാക്കി വെച്ചിട്ടുണ്ട്.
കറി ചൂടാക്കാൻ വെച്ചേക്കുന്നു.
ബട്ടർ,
നെയ്യ്,
നെയ്യല്ലേ? ആ
ബട്ടറല്ല, നെയ്യ്, ഘീ.
ആ അഞ്ചുണ്ടാക്കിയ ഗീയാണ് കേട്ടത്.
യെസ്, ഹോം മെയ്ഡ് നെയ്യ്.
ഹോം മെയ്ഡ് ഗീയാണ്. അങ്ങനെ നമ്മുടെ പത്നി പതിക്ക് വേണ്ടി,
രാവിലെ 11 വിളിക്കരുത്. എന്നാ പിടി ദോശ സുട സുട ദോശ.
പത്നി പതിക്ക് വേണ്ടി സുട സുട ദോശ, ദോശയും ചിക്കൻ കറിയും. Wow, beautiful, thank you very much.
Okay, എന്നാ ചായ. ഞാൻ പോയി എൻ്റെ ദോശ എടുക്കട്ടെ. ഹോൾഡ് ചെയ്തേക്കുക.
അമ്മിയെ വിളിച്ചിട്ട് മരുമോള് ലിസ്റ്റ് കൊടുക്കുന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട സാധനങ്ങൾ.
വലിയ ലിസ്റ്റൊന്നും ഇല്ല, ചെറിയ ചെറിയ സാധനങ്ങളേ ഉള്ളൂ.
ക്ലീനിങ് പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. അവിടെ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞുമണി ഈ കട്ടിലേക്ക് കയറി നിന്നിട്ട് അത് പിടിച്ച് താഴോട്ടിട്ട് മണ്ണെല്ലാം താഴെ വീണ്. ഇതാ പോന്നു താഴോട്ട്. കുഞ്ഞുമണി ഞാൻ ഒരു സൈഡിൽ ഇങ്ങനെ ഇരുത്തിയേക്കാണ്. അമ്മി ബാക്കിൽ വൃത്തിയാക്കുന്നു.
വല്ലാത്ത വൃത്തിയാക്കില്ല.
നമ്മുടെ ഇവിടെ ഇനിയിപ്പോൾ സോഫയുടെ ബാക്കിൽ നിന്ന് കിട്ടാൻ ഇനിയൊരു സാധനമില്ല. എല്ലാ സാധനവും കിട്ടിയിട്ടുണ്ട്.
എന്റെ ഷൂ തന്നെ.
അവിടെ ഞങ്ങൾ ടോയ്സ് വെക്കുന്ന സ്ഥലമായിരുന്നു. ടോയ്സും
അവന്റെ സോക്സ് വരെ
കുഞ്ഞുമണി എന്തെങ്കിലും തറ കിടക്കുന്ന കാണുമ്പോൾ അവ എടുത്ത് അങ്ങോട്ട് എറിയും.
അങ്ങ് എഴുതിയത് പേപ്പർ. ഇതിപ്പോ ഇവിടെ വേസ്റ്റ് ബിന്നിനേക്കാളും ബെറ്റർ. ഞാൻ
അങ്ങനെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോവാണ് ഗൈസ്. ഉച്ചയ്ക്ക് ചോറിന് പരിപ്പ് കറിയും ബീട്രൂട്ട് തോരനും ചിക്കൻ കറിയും. Thank you very much dear, thank you very much.
ആയിക്കോട്ടെ.
ശുങ്കുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് അപ്പം താരാണ് നിൽക്കുന്നത്. അത് കളയുന്നത് എന്തിനാ? നല്ല പൊട്ടിയോ?
അത് ഞാൻ ഒരു തരം പൊടി ഞാൻ നോക്കി കഴിഞ്ഞപ്പോ അതിനിപ്പോ എല്ലാ അസുഖം പിടിച്ചാലോ?
ആ ആ എന്നാ കള.
കണ്ടു പിന്നെ കണ്ടു കഴിഞ്ഞു.
അല്ലേ പെണ്ണേ, ഡാഡിയെ മിസ് ചെയ്തോടി നീ?
മൂശേട്ടയാ. ഞാൻ ജലദോഷത്തിന്റെ മരുന്നൊക്കെ കൊടുത്ത്.
ആ നമ്മുടെ നയിച്ചേട്ടൻ വന്നിട്ടുണ്ട്. നമ്മളെ സർവീസ് ചെയ്യാൻ കാർ കൊടുത്തിട്ടില്ല, അവിടെ കാർ എടുക്കാൻ പോകാൻ വേണ്ടി നയിച്ചേട്ടൻ വന്നിരിക്കുന്നു. ഇതാണ് ഉണ്ടാക്കുന്നത്.
ഇതോ കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവാ. പക്ഷെ ഞാൻ വാട്ടിക്കുഴച്ച് കൊച്ചിനൊക്കെ കൊടുക്കണ്ടല്ലേ എന്ന് ഓർത്തിട്ട്.
അതെന്തോ വാട്ടിക്കുഴയില്
പത്തിരിക്കൊക്കെ നമ്മൾ വെള്ളം തിളപ്പിച്ച്, അല്ലേ ചൂടുവെള്ളത്തിൽ കുഴക്കത്തില്ലേ, അത് വെച്ച് ഞാൻ നല്ലോണം തിളപ്പിച്ച് പാത്രത്തിലിട്ട് ഇതാക്കി അങ്ങനെ കുഴച്ച് പത്തിരിക്കൊക്കെ കുഴക്കുന്നല്ലേ. കുഞ്ഞ്
മറ്റേ എന്താ നമ്മുടെ വണ്ടി ഞാൻ എടുത്തോണ്ട് വന്നു. സർവീസ് കഴിഞ്ഞു. സർവീസ് കഴിഞ്ഞു, സർവീസ് അല്ല, സർവീസ് ഓൾറെഡി കഴിഞ്ഞു. അതിൻ്റെ ഒരു സ്പാർക്ക് ക്ലബ്ബ് അന്ന് മാറ്റിയിട്ട് അത് ഓൾറെഡി ഏതോ ഒരു വയറ് എഞ്ചിനോട്ട് കണക്ട് ആവുന്ന ഒരു വയറ് ബേണായി, മറ്റേത് പൊട്ടി.
സർവീസ് ചെയ്യാൻ പോയതല്ലേ, അത് അവര് മാറ്റിയതിന്റെ പ്രോബ്ലം അല്ലേ? അടിപൊളി.
അതുകൊണ്ടാണ് അങ്ങനെ യെല്ലോ ലൈറ്റ് കാണിച്ചത്. അപ്പോൾ അത് മാറി വീണ്ടും കൊണ്ടുവന്നു.
എന്നിട്ട് ഓടിച്ചു നോക്കിയോ?
ആ വണ്ടി ഓടിച്ചിട്ട് കുഴപ്പമുണ്ട്, ഓടിക്കാതെ ഇവിടെ വരെ വരൂ.
അങ്ങനെയല്ല, അന്നും ഇവിടം വരെ ഓടിച്ചല്ലേ വന്നേ.
ആ ഇത് 30 പേരിലും ഏറ്റം കയറുമ്പോഴൊന്നും പ്രശ്നമില്ല.
40-ന് മേളിൽ കയറുമ്പോ കുഴപ്പമുണ്ടോന്ന് നോക്കിയോ?
നേരത്തെ ഏറ്റം കയറുമ്പോഴൊക്കെ ഒരു ഗിയർ ഇങ്ങനെ കിടുകിട്ട് കിടുകിട്ടാന്നൊരു അടിയാ. ഇപ്പൊ മാറിയെന്നൊക്കെ വിചാരിക്കുന്നു. ഇവിടെ ഇങ്ങനെയാണ്, നമ്മളൊന്ന് സെറ്റാക്കി വരുമ്പോൾ ഇതിലെ ഒരു സൈഡ് സെറ്റാകുമ്പോൾ അടുത്ത സൈഡിലൂടെ പോകും. ഇവിടെ ഒരു വണ്ടിപ്പണി വന്നായി.
ഒരു കുഴപ്പമില്ലാതിരുന്ന് സർവീസിന് കൊടുക്കാൻ പോയതാ. അതങ്ങനെ
ഞാൻ മമ്മിയൊക്കെ വരുന്നതിന് മുമ്പ് നമ്മളിപ്പോ ലോങ് യാത്രയൊക്കെ പോകുമ്പോൾ നമ്മള്
മുൻകൂർ ജാമ്യം എടുത്തു.
മുൻകൂർ ജാമ്യം എടുത്ത്, മീൻസ് നമ്മള് വണ്ടിയൊക്കെ ഒന്ന് സർവീസ് ചെയ്ത് കുട്ടപ്പനൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് അധികം ഇതാക്കി വെക്കാല്ലേ.
ഈ മമ്മി വരുന്നതും വണ്ടി കേടാവുന്നതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയായിരുന്നു, ഒരു ബ്രേക്ക് ഡൗൺ ആയിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ നേരത്തെ ഒന്ന്, കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ ബെൽറ്റ് പൊട്ടിപ്പോയി.
കഴിഞ്ഞ പ്രാവശ്യം ഓൺ കഴിഞ്ഞ പ്രാവശ്യം വല്ലാത്ത ബ്രേക്ക് ഡൗൺ ആയിരുന്നു.
അപ്പൊ ഈ പ്രാവശ്യം അത് രണ്ടാമത് വെച്ചിട്ടാ ദൈവം ചിലപ്പോ അതുകൊണ്ടായിരിക്കും നേരത്തെ ചെയ്തോണ്ടായിരിക്കും ഇപ്പൊ ഇങ്ങനെ കാണിച്ചതും അങ്ങനെ ചെയ്തതും. ഒന്നും ഇതല്ലാതല്ല.
എല്ലാം നല്ലതിനുണ്ണി, എല്ലാം നല്ലതിന്.
അതെ, എല്ലാം നല്ലതിന്.
ശുങ്കുവിന് സ്നാക്ക് വേണമെന്ന് പറഞ്ഞു.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകും. മമ്മിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം.
വീട്ടിലേക്ക് കുറച്ചല്ല, കുറച്ചധികം സാധനങ്ങൾ ഇപ്രാവശ്യം മേടിക്കാണ്ട്.
കർത്താവേ,
ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ. എന്നെ കൊണ്ട് പോയാൽ ചെലവാണെന്ന പരാതി.
അങ്ങനൊന്നുമില്ല.
എന്നെ കൊണ്ട് പോയാൽ ഭയങ്കര ചെലവാന്ന് പരാതിയും പറയും. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വാതിൽ തുറന്ന് ഇന്നെന്നാ സ്പെഷ്യൽ എന്നും ചോദിച്ചോണ്ട് വരികയും ചെയ്യും, ഇല്ലയോ?
അതങ്ങനെ പറയുമെങ്കിൽ നമ്മൾ ചെയ്യാതിരിക്കും, നമ്മൾ മേടിക്കാതിരിക്കും.
ഞാൻ അതുകൊണ്ട് സ്പെഷ്യൽ ഉണ്ടാക്കൽ ഞാനിപ്പോ സ്പെഷ്യൽ ഉണ്ടാക്കൽ നിർത്തിയേക്കുവാ.
അതെ, അഞ്ചുവിൻ്റെ കൊഴുക്കട്ട ഏകദേശം ഇവിടം വരെയായി.
മിക്സ് തീർന്നു പോയി. അതുകൊണ്ട് ഞാൻ നാല് കൊഴുക്കട്ട, നാല് പേർക്ക് നാല് കൊഴുക്കട്ട.
മിക്സ് തീർന്നു പോയപ്പോൾ നാലെണ്ണം മതി. നാല് പേർക്ക് ഓരോന്നോരോന്നെണ്ണം. കുറച്ച് പിന്നെ എന്താ പറയണേ, ഒരു കട്ടൻ ചായയും ഒരു കട്ടൻ ചായയും.
അത്രയ്ക്ക് ഷേപ്പൊന്നുമില്ല. കുഞ്ഞുമണിയും ഡാഡിയും കൂടി ഉറങ്ങി. ഡാഡി ഉറങ്ങിയില്ല, കുഞ്ഞുമണി ഡാഡിയുടെ നെഞ്ചത്ത് കിടന്ന് ഉറങ്ങുന്നു. അയ്യോ, ജലദോഷമുണ്ട്, അതിൻ്റെ അസ്വസ്ഥതയൊക്കെ ആയിട്ട് ഇച്ചിരി നിർബന്ധമായിരുന്നു. ഉറങ്ങിപ്പോയി പാവം. ഞാൻ കിടത്താം.
അങ്ങനെ നമ്മുടെ ചായയും കൊഴുക്കട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കട്ടെ. ശുങ്കുപാട മോനെ, കുഞ്ഞുമണി ഉറങ്ങി.
ചുങ്കത് കേൾക്കാൻ നോക്കിയിരിക്കും.
ശുങ്കു അവിടെ നിന്ന് പഠിക്കുമായിരുന്നു, ഇപ്പോൾ വരും.
കൈ കഴുകാൻ പോയേക്കുവാ.
കൈ കഴുകും.
എന്ത് ചെയ്തോണ്ടിരിക്കുകയാണെങ്കിലും പോയി ആ ഒരു കൈ പൊക്കി പിടിച്ചോണ്ട് വരും ഇനി.
കൊഴുക്കട്ടയുടെ ഉള്ളിങ്ങനെയാണ് കേട്ടോ.
അതെല്ലാവർക്കും അറിയാം, അതെല്ലാവർക്കും അറിയാന്നുള്ള കാര്യം.
അറിയാല്ലേ, ജസ്റ്റ് കാണിച്ചു തോന്നുന്നേ ഉള്ളൂ.
Like they go like this.
Kunjumani ഉറങ്ങി.
കുഞ്ഞുമണി ചെറുതായിട്ട് എഴുന്നേറ്റ് ഫുഡിന്റെ മണം അടിച്ച് ഉണർത്ത്.
കുഞ്ഞുമണിക്കുള്ളത് അവിടെ ഇരിക്കുന്നുണ്ട്.
Yes.
ഞാൻ എന്തുണ്ടാക്കിയാലും എൻ്റെ കുഞ്ഞുമണിക്ക് കാണാൻ കൂട്ടി ഉണ്ടാക്കത്തുള്ളൂ.
നമ്മൾ പുറത്ത് പോവാണ്. പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു ഗ്രോസറി ഷോപ്പുണ്ട്.
പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല
അവിടെ പോയിട്ട് നാട്ടിലേക്കല്ല, മമ്മിയൊക്കെ വരുമല്ലേ.
പറ്റത്തില്ല പറ്റത്തില്ല
അപ്പം എനിക്ക് നാളെ ഡ്യൂട്ടിയുണ്ട്. അപ്പം ഇനിയിപ്പം
ആ പറ്റത്തില്ല പറ്റത്തില്ല ആ പറ്റത്തില്ല പറ്റത്തില്ല.
ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട്
കുശ് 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 കുശ്. തൊപ്പി
കുഞ്ഞുമണി തൊപ്പി വെക്കത്തില്ല. അപ്പം അതെല്ലാം പോയി മേടിച്ചോണ്ട് വരാമെന്ന് വിചാരിച്ചു അല്ലേ. കുഞ്ഞുമണിക്ക് പുതിയ വണ്ടി കിട്ടി കേട്ടോ. കുഞ്ഞുമണിക്ക് ഇഷ്ടപ്പെട്ടത് തരും. കുഞ്ഞുമണിക്ക് ചെറിയ ജലദോഷമുണ്ട്, ഒരു ഏകാന്തതയാണ്,
ഏകാന്തതയല്ല.
ഒരു മന്ദത. അത് തന്നെ, എല്ലാം ഒന്ന് തന്നെ. നമ്മൾ ഷോപ്പിങ്ങിന് വന്നതാണ് ഗൈസ്.
വരിയിടാൻ തുടങ്ങിയതേ ഉള്ളൂ. നമ്മളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. മഴയാണ്, മഴ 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 കുട കുട, മഴ വന്നാൽ പൊപ്പിക്കൂട. അതുകൊണ്ട് അവരതിലേ കൂടെ ഇറങ്ങി, ഞാൻ ഇതിലേ കൂടെ വണ്ടി തള്ളിക്കൊണ്ട് പോവാ. കുഞ്ഞുമണി ഉറങ്ങി. ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണ്.
നമ്മൾ കുക്കിംഗ് എനിക്ക് ഓപ്ഷൻ.
ഇതിപ്പോൾ ഓൾറെഡി 8 മണി ആവാറായി. അപ്പം പിന്നെ വീട്ടിൽ പോയി 8 മണിയായപ്പോൾ വീട്ടിൽ പോയി കുക്കിംഗ് ഒന്നും നടക്കത്തില്ല.
8 മണിയായി.
അപ്പം പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നു. പോയിട്ട് വന്നപ്പോഴത്തേന് ലേറ്റായിപ്പോയി. ശുങ്കു കൊണ്ട് ഉറക്കം നടിക്കുകയാണ് കേട്ടോ. ആക്ടറാണ്, ആക്ടർ ശുങ്കുവാണ് ഈ കിടക്കുന്നത്. ഇപ്പോൾ അവൾ ഉറങ്ങി കിടന്ന്, ഇപ്പോൾ വന്നപ്പോൾ ഉറങ്ങിയതായിരുന്നു. അവൻ വിളിച്ചുണർത്തിയതാണ്. ഇപ്പം എന്തുകൊണ്ട് അവൻ കിടന്നുറങ്ങുന്നു, അവൾ എഴുന്നേറ്റിരിക്കുന്നു. ഡാഡിയുടെ വയറ്റിലിട്ട് ചവിട്ടുക, അടിക്കുക.
ഉമ്മരും.
ആ ഉമ്മയൊക്കെ തരും. ഒരു ഉമ്മ കൊടുക്ക്. ആ ഉമ്മ. ആ നമ്മുടെ കുഞ്ഞുമണി ഇഷ്ടമുള്ളവർക്ക് ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ കൊടുത്തേ. ആ ഉമ്മ കൊടുത്തേ.
ഉമ്മ.
ആ അത് തന്നെ, thank you. അപ്പൊ ഗായ്സ് ഗുഡ് നൈറ്റ്. ഞങ്ങൾ കുറേയൊക്കെ ഷോപ്പ് ചെയ്തു.
ഡാഡിക്ക് ഷർട്ടില്ല.
ഡാഡി ഷൂടെടുത്തിട്ട് ഷർട്ടൊക്കെ ഊരിട്ട് കിടക്കുകയാണ്.
യെസ്.
അമ്മി അവിടെ എല്ലാം അടുക്കി പറക്കിയിട്ട് ഇപ്പോൾ വരും. നമ്മളന്നേരം ഇവിടെ നിൽക്കുകയാണ്. എൻ്റെ ഡാഡി തട്ടി ചവിട്ടി താഴെയിട്ടല്ലേ പറ്റുള്ളൂ.
<laughs> ഡാഡിയുടെ ചവിട്ടിച്ചാട്.
ആ അപ്പൊ സൈനിങ് ഓഫ് പറയൂ.
Signing off, Kaippans.
Signing off Kunjumani, signing off Kaippans Kaippans. ഞങ്ങൾ അഞ്ചോടെ താഴെയെല്ലാം അടുക്കി വെക്കുന്നുണ്ട്. ആ ടാറ്റ ടാറ്റ. ആ ടാറ്റ ടാറ്റ എന്ന് പറയുമ്പോൾ ഡാഡിയുടെ മുഖത്ത് ദേഹത്തോട്ട് വന്ന് കയറും കേട്ടോ. ഡാഡി പുറത്ത് പോകുമെന്ന് പറഞ്ഞിട്ട്. ആ ആ ഉമ്മ ഒരു ഉമ്മയുടെ കൊടുത്ത എല്ലാവർക്കും. ആ ഉമ്മ ഓക്കെ.
എന്റെ അടുത്ത ഉമ്മ വന്നു.
അച്ഛൻ്റെ ഉമ്മ കൊടുത്തേ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേ. ആ ആ രണ്ട് കാപ്പിരി, ഒരു കാപ്പിരി ഒരു കൂപ്പിരി.
ഞാൻ കൂപ്പിലല്ല.
ആ അപ്പൊ ഒന്നുകൂടെ ഗുഡ് നൈറ്റ് പറഞ്ഞേക്ക്.
Good night. I'm signing off Kaippans again and again and again and again and again and again.
Waiting for അമ്മച്ചി അല്ലേ?
Yes.